ബന്ധപ്പെടാത്ത എന്നോടൊക്കെ പേഴ്സണലായിട്ട് മുജാഹിദ് വിഭാഗത്തിന്റെ ആളുകൾ പറയുന്നു, ഈ കാലഘട്ടത്തിൽ ഭിന്നിക്കരുതേ, ഒന്നിക്കണം. നിങ്ങളിപ്പം എന്നോട് തുടക്കത്തിൽ പറഞ്ഞ് ഒന്നിക്കണം, അതാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്, ഒന്ന് വേണം, ഒന്നായി വേണമെന്ന്. പക്ഷെ സാധിക്കാതെ വരുന്നത് ഒരു നാലഞ്ച് ആളുകൾ മാത്രമാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അവർ മാത്രമാണ്. ഇതിപ്പോ നിങ്ങൾക്ക് അറിയാം, ഇപ്പൊ നന്ന സമസ്തയും ലീഗും തമ്മിൽ രണ്ട് രണ്ട് സംഘടനയാണ്. ചില കാര്യങ്ങൾ മുമ്പേ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാറുണ്ട്, പറഞ്ഞ് തീരാറുണ്ട്. പക്ഷെ ഇവിടെ ഇപ്പോ പുതിയ വാഫി പ്രശ്നം വന്നപ്പം വളരെ ഭംഗിയായി തീർന്നതാണ്. ആ ഒരു ഫോർമുല വെച്ച് തീർന്ന് അത് ഒരാളെ വെച്ചു, എല്ലാം തീർന്നപ്പോ ഹമീദ് ഫൈസി പത്രക്കാരെ വിളിച്ചു പറഞ്ഞു, മൂർഖനെ ഇനി ഇതുവരെ ഇപ്പൊ കരിമൂർഖനാണ്. അങ്ങനെ എന്തുകൊണ്ട് എന്നാ സമസ്ത അത് പറഞ്ഞില്ല, സമസ്തന്റെ പ്രസിഡന്റ് പറഞ്ഞില്ല, സമസ്തന്റെ ജനറൽ സെക്രട്ടറി പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. പക്ഷെ ഈ പ്രശ്നം ഞാൻ നേരത്തെ പറഞ്ഞ തീരണമെന്ന് ആഗ്രഹിക്കുന്നവർ ഒരു ഭാഗത്ത് നിറഞ്ഞുണ്ടാകുമ്പോൾ ഒരു കാരണവശാലും തീരരുത് എന്ന് ആഗ്രഹിക്കുകയാണ്. അതാണ് അവിടെ അന്നത്തെ ആ ചർച്ച പൊട്ടി. അല്ലെങ്കിൽ ഇപ്പൊ
മനഃപൂർവ്വം പച്ച കളവാണ് ഇയാൾ പറയുന്നത്. ഈ കാര്യം കളവാണ് എന്ന് നമ്മളിവിടെ തെളിയിക്കാൻ പോവുകയാണ്. ഇയാൾ ഈ ഒരു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുള്ള കളവുകൾ എണ്ണി തീർക്കാൻ കഴിയില്ല, അത്രത്തോളം കളവുകളാണ്. ഇവിടെ കൃത്യമായിട്ട് ഇത് കളവാണ് എന്ന് ബോധ്യപ്പെടാൻ ആ ദിവസങ്ങളിൽ വന്ന വാർത്തകളും മറ്റും നമ്മൾ പരിശോധിച്ചാൽ മതി. ഇവിടെ സാദിഖ് അലി ശിഹാബ് തങ്ങളെ ഏൽപ്പിച്ചൊരു കാര്യമുണ്ട്. സമസ്ത ഏൽപ്പിച്ചത് എല്ലാ കാര്യങ്ങളും സാദിഖ് അലി തങ്ങളെ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞ് വാർത്ത വന്ന അതിന് തലേ ദിവസം സമസ്ത ഏൽപ്പിച്ച കാര്യങ്ങളുണ്ട്. അത് ഇന്ന ആളെ ജനറൽ സെക്രട്ടറി ആക്കണമെന്ന് പോലും സമസ്ത നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ വ്യക്തിയുടെ പേര് ഞാൻ പറയുന്നില്ല. ഇന്ന ഇന്ന ആളെ ജനറൽ സെക്രട്ടറി ആക്കണം ഹക്കീം ഫൈസിക്ക് പകരമായിട്ട് എന്ന്. പക്ഷേ പിറ്റേന്ന് കേൾക്കുന്ന വാർത്ത സമസ്ത നേതാക്കൾ ആരും അറിയാതെയാണ് ഈ ഒരു വ്യക്തിയെ സെക്രട്ടറി ആക്കി എന്ന് പറഞ്ഞുകൊണ്ട് വാർത്ത വരുന്നത്. ഈ സമയത്ത് പലരും സമസ്തയുടെ നേതാക്കൾക്ക് വിളിച്ചു നോക്കി, ഇങ്ങനെ ഒരു തീരുമാനം വന്നിട്ടുണ്ട്, അത് നിങ്ങളെ അറിവോട് കൂടെയാണോ? അപ്പോൾ സമസ്തയുടെ നേതാക്കൾ അത് നിഷേധിച്ചു, ഞങ്ങളങ്ങനെ അറിഞ്ഞിട്ടില്ല. നിഷേധിക്കുക മാത്രമല്ല, സമസ്തയുടെ നേതാക്കൾ ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് രാജിവെക്കുക കൂടി ചെയ്തു. തെളിവ് ഞാൻ തരാം. ഇതിൽ പ്രതിഷേധിച്ച് രാജിവെക്കുക കൂടി ചെയ്തു. ഈ ഹബീബുള്ള ഫൈസിയെ കരിമൂർക്കൻ എന്ന പ്രയോഗം നടത്താനുള്ള കാരണം അത് കുറഞ്ഞു പോയി എന്നാണ് എൻ്റെ അഭിപ്രായം, വ്യക്തിപരമായ അഭിപ്രായം. കാരണം ഇയാൾ ഫേസ്ബുക്കിലിട്ട പോസ്റ്റ്, ശുനകന്മാർ കുരക്കട്ടെ സാർത്ഥവാഹക സംഘം മുന്നോട്ട്. ഈ ശുനകന്മാർ എന്ന് പറഞ്ഞാൽ നായ്ക്കൾ എന്നാണ് അതിൻ്റെ അർത്ഥം. അതാരെക്കുറിച്ചാണ് പറഞ്ഞത്? സമസ്ത മുഷാവറയെക്കുറിച്ചാണ് പറഞ്ഞത്. അതായത് ഇപ്പോൾ പ്രശ്നമുണ്ടായിക്കൊണ്ടിരിക്കുന്നത് സമ സമസ്ത മുഷാവറയാണ്. ആ സമസ്ത മുഷാവറ അങ്ങനെ പ്രശ്നം ഉണ്ടാക്കട്ടെ, സി ഐ സി മുന്നോട്ട് എന്നാണ് ഇയാൾ അതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. ആർക്കും വ്യക്തമാണ്. അങ്ങനത്തെ ഒരാളെ കരിമൂർക്കൻ എന്നല്ല പറയേണ്ടത്, അതിനേക്കാൾ വലുതെന്തോ പറയേണ്ടത്.
എന്തായാലും അതിരിക്കട്ടെ. ഈ ഒരു നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് സമസ്തയുടെ സമുന്നതരായ പണ്ഡിതന്മാർ ആ സ്ഥാനങ്ങളിൽ നിന്ന്, സി ഐ സിയുടെ സ്ഥാനങ്ങളിൽ നിന്ന് രാജിവെക്കുന്നത് ഈ ഹബീബുള്ള ഫൈസിയെ സെക്രട്ടറി ആക്കിയതിന് ശേഷമാണ്, അതിൽ പ്രതിഷേധിച്ചു കൊണ്ടാണ് എന്ന് കൃത്യമായി വാർത്തകൾ വന്നിരുന്നു. എന്നിട്ട് ഇയാൾ പറയുന്നത് നോക്കൂ, എന്താ ഇയാൾ പറയുന്നത്? സമസ്തയുടെ ആരും അങ്ങനെ ഒന്നും പറഞ്ഞില്ല, സമസ്തയുടെ ആരും അങ്ങനെയൊന്നും പറഞ്ഞില്ല എന്ന് പച്ച കളവാണത്. ഇത് ഇത് ഇതല്ല പ്രശ്നം പരിഹരിക്കപ്പെടാതിരിക്കാനുള്ള കാരണം ഈ ഹബീബുള്ള ഫൈസിയെ സെക്രട്ടറി ആക്കിയത് തന്നെയാണ് ഒന്നാമത്തെ കാരണം. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് സമസ്തയുടെ നേതാക്കന്മാർ ഈ സ്ഥാനങ്ങളിൽ നിന്ന് രാജിവെക്കുന്നത്. അന്നത്തെ വാർത്ത പറയട്ടെ.
സമസ്ത നേതാക്കൾ സി ഐ സിയിൽ നിന്ന് രാജിവെച്ചു. സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളും സി ഐ സി പരീക്ഷാ ബോർഡ് ചെയർമാൻ ആലിക്കുട്ടി മുസ്ലിയാരുമാണ് രാജിവെച്ചത്. സമസ്തയ്ക്ക് സ്വീകാര്യനല്ലാത്ത ആളെ സി ഐ സി ജനറൽ സെക്രട്ടറിയാക്കിയതിനെ തുടർന്നാണ് രാജി. ഹബീബുള്ള ഫൈസിയെ കഴിഞ്ഞ ദിവസമാണ് സി ഐ സി ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തത്. വിവരങ്ങൾ മുഹമ്മദ് അസ്ലം നൽകും.
സമസ്തയ്ക്ക് കൂടി അഭിമതനായ സഹകരിക്കാൻ കഴിയുന്ന ഒരു ജനറൽ സെക്രട്ടറിയെ സി സി സ്ഥാനത്തേക്ക് കൊണ്ടുവരിക, അതിനുശേഷം ഭരണഘടനാ ഭേദഗതി അതോടൊപ്പം തന്നെ സിലബസ് പരിഷ്കരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നതായിരുന്നു ഒരു ധാരണ എന്നാണ് സമസ്ത നേതാക്കൾ പറയുന്നത്. ഇത്തരമൊരു ധാരണയ്ക്ക് വിരുദ്ധമായി കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുക്കപ്പെട്ട ജനറൽ സെക്രട്ടറി എന്ന് പറയുന്നത് അത് സമസ്തയുമായി നിരന്തരമായി സാമൂഹ്യ മാധ്യമങ്ങളിൽ വരെ തർക്കത്തിലേർപ്പെട്ടുന്ന ഒരു വ്യക്തിയാണ് സി സി ജനറൽ സെക്രട്ടറിയായി ഏറ്റെടുത്തത്, തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇത് നിലവിലുള്ള ധാരണയ്ക്ക് വിരുദ്ധമാണ്. കാരണം സമസ്തയുമായി സി ഐ സി സമസ്തയുമായി സഹകരിച്ച് മുന്നോട്ട് പോകാമെന്ന ഉണ്ടാക്കിയ ധാരണയ്ക്ക് വിരുദ്ധമാണ് അത്തരം നടപടി. അതുകൊണ്ട് തന്നെ ഇനി ഒരു തരത്തിലുള്ള ചർച്ചയ്ക്കോ മുന്നോട്ട് പോക്കിന് സാധ്യമല്ല. അതുകൊണ്ട് തന്നെയാണ് സമസ്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ സംസ്ഥാന പ്രസിഡന്റ് സംസ്ഥാന പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, അത് അദ്ദേഹം ഉപദേശക സമിതി അംഗമായിരുന്നു. സി ഐ സിയുടെ സമസ്തയുടെ general secretary Alikutty Musliyar C S സിയുടെ പരീക്ഷാ ബോർഡ് ചെയർമാനായിരുന്നു. ഈ രണ്ടുപേരും ആ സ്ഥാനങ്ങളിൽ നിന്നും സി എസ് സിയിൽ നിന്നും രാജിവെച്ചു. അതോടുകൂടി സമസ്തയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ ആരുമില്ലാത്തൊരവസ്ഥയിലേക്ക് സി എസ് സി ജനറൽ ബോഡിയും സി സിയുടെ ഉപദേശക സമിതിയും മാറിയിട്ടുണ്ട്.
ഹമീദ് ഫൈസി ഒരു ചാഞ്ഞെടുക്കണ മരല്ലേ, അയിമക്കണ്ട് പാഞ്ഞ് കയറാന്നവരെ പൂതി. കേട്ടല്ലോ, വാർത്ത കേട്ടല്ലോ നിങ്ങൾ. അപ്പോൾ ഇതാണ് യാഥാർത്ഥ്യം. അവിടെ സാദിഖലി തങ്ങൾക്ക് നിരുപാധികം എന്ത് തീരുമാനമെടുക്കാനുള്ള പെർമിഷൻ സംസ്ഥാനങ്ങൾ കൊടുത്തിട്ടില്ല. കൃത്യമായ നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് സാദിഖലി തങ്ങൾക്ക് തന്നെ കൊടുക്കേണ്ടത് മൂപ്പര സി ഐ സിൻ്റെ പ്രസിഡൻ്റാണ്. ആ നിലക്ക് ഇന്നന്ന തീരുമാനങ്ങൾ നടപ്പിലാക്കണം എന്നാണ് സാദിഖലി തങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അതിന് ആളെ വരെ നിർദ്ദേശിച്ചു കൊടുത്തിട്ടുണ്ട് സമസ്ത. ഏ കൃത്യമായിട്ട് അന്വേഷിച്ച് നോക്കുക, ആളെ പേര് വരെ കിട്ടും. സമസ്തക്ക് വിളിച്ച് നോക്കി നിങ്ങൾ, അല്ലെങ്കിൽ സമസ്തയുമായി അടുത്ത വൃത്തങ്ങളുമായിട്ട് നിങ്ങളൊന്ന് ഒന്ന് സംസാരിച്ച് ആ വിവരങ്ങളൊന്ന് എടുത്തു നോക്ക്, ആ പറയും. അപ്പോൾ അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ആദ്യം രാജിവെച്ചിട്ടുള്ളത്, ആദ്യം അതിൽ പ്രതിഷേധിച്ചതും പ്രശ്നം രേഖപ്പെടുത്തിയതും സമസ്തയാണ്. പിന്നെ കരിമൂർഖൻ എന്നുള്ള പ്രയോഗം നടത്താനുള്ള കാരണം ഞാൻ പറഞ്ഞല്ലോ, അത് സമസ്തൻ്റെ ആലിമീകളെ ശുനകന്മാർ എന്ന് പറഞ്ഞ ഇയാളെ കുറിച്ചിട്ടാണ് ആ കരിമൂർഖൻ പറഞ്ഞത്. അയാളെ കരിമൂർഖൻ എന്നല്ല പറയേണ്ടത്. അപ്പോൾ എന്തോ ഹമീദ് ഫൈസിൻ്റെ മേലക്കാണ്ട് ഇട്ടിട്ട് രക്ഷപ്പെടാം. ഏ എന്നാണ് ഇവരൊക്കെ വിചാരിച്ചിരുന്നത്. നാലഞ്ചാൾ നാലഞ്ചാളെ കഴിഞ്ഞാൽ ഇവളുടെ ലിസ്റ്റ് തീരുമോ? അഞ്ചാളാണല്ലോ ഇപ്പോൾ പ്രശ്നം. ആ അഞ്ചാൾ കഴിഞ്ഞാൽ ഇവരുടെ പ്രശ്നം തീരുമോ? സമസ്തയുടെ പ്രസിഡന്റ് അടക്കം ഇവർക്ക് പ്രശ്നമാണ്. ഏറ്റവും വലിയ പ്രശ്നം സമസ്തയുടെ പ്രസിഡൻ്റാണ്. അത് ഇവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊക്കെ പുറത്ത് വരും. ഇനി ഓരോരോ കളവുകൾ നമുക്ക് ഇവിടെ പൊളിച്ചടക്കാനുണ്ട്. ഇൻഷാ അല്ലാഹ് തുടരും.